എന്തിന് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുന്നത് മുത്തുമണികളെ? അസ്സലാമു അലൈക്കും. അത് ആ സോഫ നോക്കി എത്ര സുന്ദരമായിട്ടുള്ള രീതിയിലാണ്. ലെഫ്റ്റ് സൈഡിൽ അതിലും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു മിറർ നിങ്ങൾ കണ്ടില്ലേ? തൊട്ട് താഴത്തായിട്ടൊരു വാഷ് ബേസ് നിങ്ങൾ കണ്ടില്ലേ? ഹൈ, കണ്ണങ്ങോട്ട് തള്ളിപ്പോയെന്ന്. ലെഫ്റ്റ് സൈഡിൽ അതിലും ഗംഭീരമായിട്ടുള്ള ഡോറ്, അത് വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാൾ കണ്ടില്ലേ? എന്തിന് നിങ്ങൾ മടിക്കണം? അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണലോടേക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ, ലൈക്ക് ബട്ടൺ അമർത്ത പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കണം കേട്ടോ. ഹൈ, ശരിക്കും ഞെട്ടുന്നത് ഇവിടാണ്. ഒരു ലിവിങ്ങിൽ കൊടുത്തൊരു എന്താ പറയുക, ഒരു ആട്ടൂഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ? അതിലൊക്കെ ഇങ്ങനെ ആടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ. അതിൻ്റെ ബാക്ക് സൈഡായിട്ട് വിശാലമായിട്ടുള്ള ഒരു കർട്ടൻ കൊടുത്ത് നിങ്ങൾ കണ്ടില്ലേ? ഒന്നും പറയാനില്ല. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ കുറച്ചും കൂടി മുമ്പോട്ടായിട്ട് നടന്ന കാഴ്ചകളായിട്ട് മാറുകയാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി മിററിൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ? ലോങ്ങിൽ നിന്നുള്ള വ്യൂ. ഈ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു ഇതാരെ വീടാണ്? നമ്മളെ സ്വന്തം ഗഫൂർക്ക. അത് ചങ്കിലെ ചോരാട്ടോ. ഡൈനിങ് ഹാൾ നിങ്ങൾ കണ്ടോ? അത് വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ. അതുപോലെ തന്നെ പുഫിലൊരു സോഫ കൊടുത്താണ്ടില്ലേ? ലെഫ്റ്റ് സൈഡ് ഒരു കർട്ടൻ കൊടുത്തിട്ടില്ലേ? എന്താലേ അതിമനോഹരമായിട്ടുള്ള. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ, ഈ ട്രോഫിയൊക്കെ വെച്ച് കുട്ടിയൊക്കെ കിട്ടിയതാട്ടോ ഗഫൂർ ഖാൻ്റെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, നമ്മളെ ചങ്കാണ്. അതുപോലെ തന്നെ കുറച്ചങ്ങോട്ട് പോയ കാഴ്ചകളായിട്ട് മാറുകയാണ്, മറ്റൊന്നുമല്ല. അതാ നിങ്ങൾ കണ്ടില്ലേ, ലിവിങ്ങിലത്തെ കോലാണ് കാണുന്നത്. ഹൈ, ഗംഭീരമായിട്ടൊരു സ്റ്റഡി റൂം. പിന്നെ നമ്മളെ ഡൈനിങ് ഹാളൊക്കെ പിന്നെ വന്ന കാഴ്ചകളായിട്ട് മാറുക. അത് വിശാലമായിട്ടുള്ള പുഫിൻ്റെ സോഫ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അതുപോലെ തന്നെ നേരെ അങ്ങോട്ട് പോയാൽ പിന്നെ സ്റ്റെയറായിട്ട് കയറിയാൽ മക്കളെ പറയണ്ട, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകൾ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറിയതിന് ശേഷമുള്ള കാഴ്ചകൾ ശരിക്കും കണ്ണ് തള്ളുകയാണ്. ഓരോരോ സ്റ്റെപ്പും മെല്ലെ അങ്ങോട്ട് കയറി ചെല്ലുക. ഏത് അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഉണ്ടല്ലോ ഒരു മിററിൻ്റെ ഇത് കോണിയാണ് കേട്ടോ. അപ്പോൾ മോൾ ഭാഗത്തൊക്കെ അതിലും ഗംഭീരമായിട്ടുള്ളത്. ഹൈ, ഒന്നും പറയാനില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക വേണം കേട്ടോ. അതുപോലെ തന്നെ സ്റ്റഡി റൂം കണ്ടില്ലേ, അതിസുന്ദരമായിട്ട് കൊടുത്തതാട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ മോൾ ഭാഗത്താണ് അതിലും വലിയ ഡിസൈൻ. ഇത് ഈ ലൈറ്റിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത് മറ്റൊന്നുമല്ല, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. ബെഡ്റൂമിലെ ലാമ്പ് ലൈറ്റ് നോക്കി മക്കളെ കത്തി നിൽക്കുന്നത് ശരിക്കും ഗഫൂർ ഖാൻ്റെ ഗ്രൂപ്പിൻ്റെ ആട്ടത്. അതുപോലെ തന്നെ കർട്ടനുകൾ കണ്ടില്ലേ, അതിമനോഹരം, നല്ല ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇതേവരെ കാണാത്ത മറ്റൊരു ലോകം തന്നെയാണ് ബെഡ്റൂമിൽ നിങ്ങൾ എവിടെ കണ്ടുക്കുന്ന സോഫ. അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ പേര് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ മറ്റേ സംഭവം, നമ്മളെ ഗഫൂർ ഖാൻ.
അതിലും ഗംഭീരമായിട്ട് കണ്ടില്ലേ, ഏത് കർട്ടൻ സെറ്റ് ചെയ്ത് ഒന്നും പറയാനില്ല. വാൾഡ്രൂഫ് നോക്കി, അത് വാൾപേപ്പർ കൊട്ടിച്ച് എത്ര സുന്ദരമായിട്ടുള്ള ബെഡ് കണ്ടില്ലേ വിരിച്ച് അതിമനോഹരമായിട്ട് തന്നെ സെറ്റ്, എവിടെയും കാണാത്ത കേട്ടോ. ഇതാ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന അത് അളിമാരി സെറ്റ് ചെയ്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കി ഡിസൈൻ. മറ്റൊരു ബെഡ്റൂമിലേക്ക് വന്ന കാഴ്ചകളാകെ മാറി, ശരിക്കും വ്യത്യസ്തമായിട്ട്. ഇവിടെ ഒരു പ്രത്യേകത വെച്ചാൽ മിറർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുക്കോ, അതായത് ബ്യൂട്ടീഷ്യൻ പോലെ, അതായത് ബ്യൂട്ടി പാർലർ വരെ തോന്നിപ്പോ ഒരു പേരൊക്കെ കണ്ടില്ലേ, അതാണ് ശരിക്കും കിട്ടുന്നത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കി, അപ്പോൾ തന്നെ ഇതിൻ്റെ പിന്നെ ബെഡൊന്ന് നോക്കി, ബെഡ്ഷീറ്റ്, അതിൻ്റെ പിന്നെ ഹെഡ് ബോർഡ് അതിലും സുന്ദരം എന്ന് തന്നെ പറയും. ഒന്നും പറയാനില്ലാത്തൊരു വീട് തന്നെ പറയല്ലേ ശരിക്കും. അതാണ് ഇവിടെ കാണുക. ഹൈ, മറ്റൊരു സൈഡിലേക്ക് പോകുമ്പോൾ വേറെ കാഴ്ചകൾ, ശരിക്കും കാഴ്ചകളെ കൊണ്ട് ഇങ്ങനെ കണ്ണ് തള്ളുക. അതുകൊണ്ട് തന്നെ ഹെഡ് ബോർഡിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ളത് കണ്ടില്ല, അതിൻ്റെ താഴെ നോക്കി. അപ്പം വീഡിയോൻ്റെ കാര്യം മറന്നു പോകരുത്, നിങ്ങൾ പരമാവധി ഷെയർ തന്നെ കൊടുക്കണം. തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കട്ടോ, അപ്പോൾ സോറി, അതെന്താ ആദ്യമേ പറയാം, കാരണം മനുഷ്യന്മാരല്ലേ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തോളി. അപ്പോൾ പൈസ എല്ലാം വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട. കിച്ചണിലൊക്കെ വന്നപ്പോൾ കഥ മാറി. എന്താലേ ആ വെനീഷ്യൻ കർട്ടനും അതുപോലെ തന്നെ ഇൻറ്റീരിയലിൻ്റെ ഒരു ലോകം തന്നെ കിച്ചണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിരിക്കും അങ്ങനെ ഒരു കിച്ചണ്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ വീട് പറയുക, ബൈ ബൈ.